അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന മണിമുത്തുകളാണ് പറയുന്നത്. എല്ലാവർക്കും ഉപകരിക്കുന്നതാകട്ടെ, ആമീൻ. പലവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ. ആഗ്രഹങ്ങൾ സഫലമാകാൻ പലതും ചൊല്ലി നടക്കുന്നവരാണ് നമ്മൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹലാലായ ആഗ്രഹങ്ങൾ ഏതുമാകട്ടെ, അവ ഒരു ദിവസം കൊണ്ട് സഫലമാകാൻ, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് പൂവണിയാൻ, കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നടന്നു കിട്ടാൻ ഈ പറയാൻ പോകുന്ന ദിക്ർ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് തീർച്ചയായും ആഗ്രഹം നടന്നിരിക്കും. ഹദീസിന്റെ പ്രാബല്യത്തിലാണ് ഇത്രയും ഉറപ്പോടെ പറയുന്നത്. ആർക്കും വളരെ എളുപ്പത്തിലും ഈ ദിക്ർ ചൊല്ലാനും സാധിക്കും. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 3 തവണ ആരെങ്കിലും ഉരുവിട്ടാൽ അതിന്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. പ്രിയമുള്ളവരെ, മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ അൽ അൽക്കാറിലും ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വന്നത് വെറും 3 തവണ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമെങ്കിൽ അത്രയ്ക്കും മഹത്വമുള്ള ഒന്നാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ. കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദുൽ ബക്രി തങ്ങളുടെ കിതാബായ ഇആനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രിയിൽ അഥവാ പാതിരാത്രി സമയത്ത് തഹജ്ജുദിന്റെ സമയത്തായാലും മതി, 1000 തവണ ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. കൂടിയാൽ അരമണിക്കൂറോ 20ഓ 25 മിനിറ്റ് ചെലവഴിച്ചാൽ നമുക്ക് 1000 തവണ ചൊല്ലിത്തൊടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. പറഞ്ഞു വന്നത് മഹാനായ സയ്യിദുൽ ബക്രി തങ്ങൾ അവിടുത്തെ കിതാബിൽ പറയുന്നു, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ ഉരുവിട്ട് ദുആ ചെയ്താൽ അവന്റെ ഐഹികവും പാരത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു തആല നിറവേറ്റി കൊടുക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ചൊല്ലിക്കോ, ആഗ്രഹങ്ങൾ സഫലമാകും തീർച്ചയാണ്. ഒരുപാട് അനുഭവമുണ്ട്. ഹദീസിന്റെ പ്രാബല്യത്തിലാണ് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ, ആമീൻ. കുറഞ്ഞത് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ 2ഓ 3ഓ ദിവസം കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം സഫലമാകും. കൂടിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നടക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്ർ മുറുകെ പിടിക്കാൻ, ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും.